ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ളതുമായ ആവക്കാഡോ മുട്ട ഇത് രണ്ടും കൂടി ചേർന്ന ഒരു സാൻഡ്വിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ആവക്കാഡോ, ഒരു മുട്ട. ആവക്കാഡോയിൽ ധാരാളം ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ആവക്കാഡോ. ഇത് നമ്മുടെ ശരീരത്തിനുള്ള ഇൻഫ്ലമേഷനെ കുറയ്ക്കുന്നുണ്ട്. ഇതിൽ ധാരാളം vitamin C, vitamin K, folate, potassium, fibre ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ആവക്കാഡോ. നമ്മുടെ ഡൈജഷനെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ബ്രെയിനിൻ്റെ ഫങ്ഷനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഈ അവക്കാഡോ സഹായിക്കുന്നു. സ്കിൻ ഹെൽത്ത്, നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത്, ചർമ്മം ആരോഗ്യമായിട്ട് വയ്ക്കുന്നതിനും അത് തിളക്കം ഒട്ടും നശിച്ചു പോകാതെ കാത്തു സൂക്ഷിക്കുന്നതിനും ആവക്കാഡോ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ആവക്കാഡോ. അതുപോലെ വെയിറ്റ് മാനേജ്മെൻറ്റിന്, നമ്മുടെ വെയിറ്റ് കൂടാതിരിക്കാനായിട്ടും ഈ ആവക്കാഡോ ഒരു നേരം ഭക്ഷണമായി കഴിക്കാവുന്നതാണ്. ഇത് ഞാൻ ഒരു സ്പൂൺ ഒലിവ് ഓയിൽ, കാൽ ടീസ്പൂൺ ഉപ്പ്. ഒലിവ് ഓയിലിന് പകരം വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു സ്പൂൺ ചേർക്കാവുന്നതാണ്. ഒരു മുറി നാരങ്ങയുടെ നീര്, കുരുമുളക് അര ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. കുരുമുളക് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നാരങ്ങ നീര് ഒട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് നാരങ്ങാ നീര്. ആവക്കാഡോയിൽ നാരങ്ങാ നീര് ചേർക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് വച്ചതിന് ശേഷം ഒരു ബ്രെഡിൻ്റെ ഉൾഭാഗം നമ്മൾ സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്തെടുത്ത് പാൻ ചൂടാവുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി അതിൽ വച്ച് ഒരു മുട്ടയിൽ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ച് സെൻറ്റർ പോർഷനിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് അടച്ച് വച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്തെടുത്ത ആ ഒരു ചെറിയ പീസ് ബ്രെഡിൻ്റെ മുകളിൽ ഈ ആവക്കാഡോ പേസ്റ്റ് ഇതുപോലെ പുരട്ടി കൊടുത്തതിന് ശേഷം ആവക്കാഡോയുടെ രണ്ട് വശവും വച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു നാല് സെക്കൻഡ് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ മറിച്ചിട്ട് ഈ സൈഡിലും ഇതേപോലെ വെച്ച് ഒരു നാല് സെക്കൻഡ് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം എടുക്കാവുന്നതാണ്. ഉപ്പില്ലാത്ത ബട്ടർ ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് ഡബിളാവും. വളരെ ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിൽ ബട്ടറൊന്നും തേച്ചിട്ടില്ല. നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതിനാണെങ്കിൽ ബട്ടർ കൂടി തേച്ചാൽ വളരെ ടേസ്റ്റായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടി ഇട്ടാൽ സന്തോഷം. Thank you for watching.